നമസ്കാരം. സംസ്ഥാനത്തെല്ലാവരും കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 3 ഗഡുക്കൾ ഇപ്പോൾ നമുക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് 7 മാസത്തെ കുടിശ്ശികയിൽ ആദ്യ ഗഡുവായിട്ടുള്ള 1600 രൂപ ഇപ്പോൾ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വയോജനങ്ങളുടെയൊക്കെ വോട്ട് കൂടി നേടിയാണ് കഴിഞ്ഞ തവണ LDF സർക്കാർ അധികാര തുടർച്ച സ്വന്തമാക്കിയത് എന്നതിനാൽ തന്നെ നിർണായകമായിട്ടുള്ള ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവരെ കൈവിടരുതെന്ന അഭിപ്രായം CPM നിന്ന് ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. മുന്നണി യോഗങ്ങളിലും ഇക്കാര്യം ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് സർക്കാർ അനുകൂല തീരുമാനം പ്രത്യേകിച്ചും പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് പെൻഷൻ വിതരണം സർക്കാർ ഉത്തരവനുസരിച്ച് മാർച്ച് 15 മുതൽ ആരംഭിക്കുന്നതിനുള്ള ഉത്തരവ് പുറത്തു വരികയും പെൻഷൻ വിതരണം ഇന്ന് മാർച്ച് 17 മുതലാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ സെപ്റ്റംബർ മാസത്തിലെ തുകയായിട്ടുള്ള കുടിശ്ശിക തുക 1600 രൂപ എല്ലാവർക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ പലർക്കും ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ കൈകളിലേക്കോ ഈ തുക ഇപ്പോൾ എത്തിച്ചേർന്നിട്ടില്ല. ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ സംശയങ്ങളും അതുപോലെ തന്നെ അവരുടെ ബുദ്ധിമുട്ടുകളുമൊക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നമ്മുടെ ചാനൽ നമ്പറിലൊക്കെ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, സർക്കാരിൻ്റെ ഔദ്യോഗിക അറിയിപ്പ് അനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കൃത്യമായിട്ട് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഉത്തരവിൽ പറയുന്ന തീയതി അതുപോലെ തന്നെ ഉത്തരവിൽ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ പ്രോസസ്സിങ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സമയമെടുക്കുന്നതാണ്. ഈ മാസം 15-ാം തീയതിയോടെ വിതരണ ക്രമീകരണങ്ങൾ ആരംഭിക്കും എന്നുള്ള ഉത്തരവാണ് നമ്മൾ പുറത്തുവിട്ടത്. അതോടൊപ്പം തന്നെ വിതരണ പ്രക്രിയ അത് ഒരാഴ്ച നീണ്ടു നിൽക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മാസം 20-ാം തീയതിക്ക് മുൻപ് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക നൽകുമെന്നാണ് ഇപ്പോൾ അധികൃതർ നമ്മോട് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് മുതൽ അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം തുടങ്ങിയതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എല്ലാവർക്കും തന്നെ ലഭ്യമാകുന്നതാണ്. ഇനി അതുപോലെ തന്നെ കൈകളിലേക്ക് തുക ലഭ്യമാകുന്നവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥരൊക്കെ വീടുകളിലെത്തിയാണ് തുക വിതരണം ചെയ്യുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനായിട്ട് 715.35 കോടി രൂപയും ക്ഷേമനിധി പെൻഷനായിട്ട് 91.25 കോടി രൂപയുമാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഫെബ്രുവരി വരെ 5 മാസത്തെ പെൻഷൻ ഇനി നൽകാൻ ബാക്കിയുണ്ട്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ക്ഷേമ പെൻഷൻകാർക്ക് ആശ്വാസ വാർത്തയുമായിട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ബാക്കിയുള്ള കുടിശ്ശികയിൽ 2 മാസത്തെ പണം അനുവദിച്ചുവെന്ന് ധനമന്ത്രി kn balagopal ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. വിഷുവിന് മുൻപായിട്ട് തന്നെ ഈ തുകയുടെ വിതരണം നടത്താനാണ് തീരുമാനമായിരിക്കുന്നത്. 3200 രൂപ ഇതിലൂടെ അധികമായിട്ട് ഒരാൾക്ക് ലഭിക്കും. ഇപ്പോൾ ഒരു മാസത്തെ പെൻഷൻ അനുവദിച്ചത് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ 2 മാസത്തെ ഗഡു കൂടി കൂടുതലായിട്ട് അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ ഉത്സവകാലത്ത് ഏകദേശം 4800 രൂപയോളം ഒരാൾക്ക് ലഭിക്കുന്നതായിരിക്കും. സാധാരണ പോലെ ബാങ്ക് അക്കൗണ്ട് വഴിയും അതുപോലെ തന്നെ സഹകരണ സംഘങ്ങൾ വഴിയും പെൻഷൻ വിതരണം നടത്തും. മാത്രമല്ല, ലോക്സഭാ ഇലക്ഷൻ്റെ തീയതി പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുൻപാണ് സർക്കാരിൻ്റെ തിരക്കിട്ടുള്ള നീക്കം നമ്മൾ കണ്ടത്. പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ പുതുതായിട്ട് തുക അനുവദിക്കുവാൻ ബുദ്ധിമുട്ട് നേരിടും. ഈ സാഹചര്യത്തിലാണ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ലക്ഷക്കണക്കിന് പെൻഷൻകാർക്ക് ഈ ഒരു ആനുകൂല്യം ഗഡു കുടിശ്ശിക പ്രഖ്യാപിച്ചത്. 62 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിങ് പൂർത്തിയാക്കിയ മുഴുവൻ ആളുകൾക്കുമാണ് ഈ 3 ഗഡുക്കളും ലഭിക്കുന്നത്. തുടർന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ തന്നെ അതാത് മാസം പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ധനമന്ത്രി kn balagopal അറിയിച്ചു. മാർച്ച് മാസം വരെയുള്ള കണക്കുകൾ പ്രകാരം 7 മാസത്തെ പെൻഷനാണ് മുടങ്ങിക്കിടന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതിൽ ഒരു മാസത്തെ കുടിശ്ശിക അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കുകയും ഇന്നു മുതൽ പണം വിതരണം ചെയ്യുവാൻ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം 500 കോടിയോളം രൂപയാണ് ഇതിനായിട്ട് സർക്കാർ കടമെടുക്കുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് കാലത്ത് ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തിരിച്ചടിയാവുമെന്ന കൃത്യമായിട്ടുള്ള ബോധ്യവും സർക്കാരിനുണ്ട്. ഇതുകൂടി മനസ്സിലാക്കിയാണ് ഇപ്പോൾ 3 മാസത്തെ പെൻഷൻ തുക നൽകുവാനായിട്ട് കൃത്യമായിട്ട് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള പെൻഷൻ തുകയാണ് കുടിശ്ശികയായിട്ട് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇതിൽ 3 മാസത്തെ പണം വൈകാതെ തന്നെ എല്ലാവർക്കും ലഭിക്കുകയും ചെയ്യും. വയോജനങ്ങളുടെയൊക്കെ വോട്ട് കൂടി നേടിയാണ് കഴിഞ്ഞ തവണ LDF സർക്കാർ തുടർഭരണം അധികാരം തുടർച്ച സ്വന്തമാക്കിയത് തന്നെ. ഇതുകൊണ്ട് തന്നെ നിർണായകമായിട്ടുള്ള ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവരെ കൈവിടരുതെന്ന അഭിപ്രായമാണ് CPM-നുള്ളിലും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉയർന്നു വരുന്നത്. മുന്നണി യോഗങ്ങളിലും ഇക്കാര്യങ്ങൾ വളരെയധികം ചർച്ചയായി മാറി. തുടർന്നാണ് സർക്കാർ ഇപ്പോൾ അനുകൂല തീരുമാനം എടുത്തിരിക്കുന്നത്. വൈകാതെ തന്നെ എല്ലാവർക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ലഭ്യമാകുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.